ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ഓരുന്നില്ലൊന്നുമീ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പൂ, കാത്തുകൊള്ളുക ദൈവമേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ. നീ അയക്കുന്നു നിർത്തുന്നു, നീ വിളിക്കുന്നു ദേഹിയെ, നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു ഞങ്ങൾ വാഴുന്നു ദൈവമേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ധ്യാനം മഹാക്രിയ, നീ താൻ പുരോഹിതൻ ദേവാ, സർവകർമ്മൈ സാക്ഷിണി. എല്ലാം ഒടുക്കം വന്നു ഐക്യമടയും ശാന്തിധാമമാം ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. സർവനാഥ സദാനന്ദ സർവലോകൈകനായക സർവസായുജ്യമേകീടാൻ സർവദാ കുമ്പിടുന്നിതാ. എങ്ങും തിങ്ങി വിളങ്ങിടും മംഗളാത്മാ ജഗൽഗുരു, ഭംഗം കൂടാതെ ദേഹിക്ക് സായുജ്യമേകിടേണമേ. ദൈവമേ സൃഷ്ടികർത്താവേ, ദൈവമേ ഇഷ്ടദായക, സർവശക്താ നമസ്കാരം, സർവനാഥ നമോ നമ. സർവശക്താ നമസ്കാരം, സർവനാഥ നമോ നമ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ.